കാലവർഷമെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടും ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ തലസ്ഥാന നഗരിയിൽ കനത്ത മഴയും കാറ്റുമാണ്. മരങ്ങൾ കടപുഴകി താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ദേവികയും കൂടാതെ വടക്കൻ ജില്ലകളിലെ വിശേഷങ്ങൾ പറയാനായി ഉള്ളത് മധ്യ കേരളത്തിലെ വിശേഷങ്ങൾ നോക്കാൻ അശ്വതിയുണ്ട്. വടക്കൻ കേരളത്തിലെ മഴയുടെ വിശദാംശങ്ങൾ നൽകാൻ പ്രശാന്തുമുണ്ട്. ആദ്യം ഞാൻ ദേവികയിലേക്ക് പോവുകയാണ്. ദേവിക, ഇന്നലെ മുതൽ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു മഴയാണ്, കൂടാതെ കാറ്റും വീശുന്നുണ്ട്. വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഐശ്വര്യ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിലാണ്. ഈ മാനവീയ വീഥിയിലടക്കം ഇത്തരത്തിൽ ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏകദേശം പതിനൊന്ന് മണി വരെ ഇത്തരത്തിൽ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് തിരുവനന്തപുരം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയ ശക്തമായ കാറ്റാണ് ഇന്നലെ തലസ്ഥാന നഗരിയിൽ അനുഭവപ്പെട്ടത്. ഈ കനത്ത കാറ്റിൽ നഗരത്തിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണത് വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഗതാഗതം പലയിടങ്ങളിലും തടസ്സപ്പെട്ടു. വഞ്ചിയൂരിൽ നിന്നും ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡിലും ഇത്തരത്തിൽ മരം കടപുഴകി വീണു. വെള്ളയമ്പലം ജംഗ്ഷനിലും ബേക്കറി ജംഗ്ഷനിലും അടക്കം ഇത്തരത്തിൽ മരച്ചില്ലകൾ ഒടിഞ്ഞ് റോഡിലേക്ക് വീണത് ഗതാഗതം തടസ്സപ്പെടുത്തി. അഗ്നിശമന സേന കൃത്യമായി ഇടപെട്ട് ഇത്തരത്തിൽ മരച്ചില്ലകൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിരുന്നു. ഇത്തരത്തിൽ എല്ലാവരും കൃത്യതയോടെ ശ്രദ്ധയോടെ ഇത്തരത്തിൽ ഈ മഴക്കാലത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മളോടൊപ്പമുണ്ട്. പക്ഷെ അതിനോടൊപ്പം നമ്മളും കരുതൽ പാലിക്കേണ്ടതുണ്ട്. കാരണം ഫ്ലെക്സ് ബോർഡുകളും ഹോർഡിങ്ങുകളും ഒക്കെ റോഡിലേക്ക് വീഴുന്നുണ്ട്. ഈ ഹോർഡിംഗ് ഒക്കെ കീറി ഈ വഴിയരികിലേക്ക് വീഴുന്നത് വഴിയാത്രക്കാർക്ക്, വാഹനയാത്രക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയധികം വലിയ അപകടങ്ങളിലേക്കായിരിക്കും നയിക്കുക. എന്തായാലും ഇന്ന് വടക്കൻ കേരളത്തിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലും ഇന്നലെ മുതൽ ശക്തമായ മഴ തന്നെയാണ്, മഴയും കാറ്റുമാണ് അനുഭവപ്പെടുന്നത്. ഐശ്വര്യ.
ശരി ദേവിക, ഇനി മധ്യ കേരളത്തിലേക്കാണ് പോകുന്നത്. മധ്യ കേരളത്തിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ സഞ്ചാര മേഖലയിലെ ബോട്ടിംഗ്, കയാക്കിംഗ് തുടങ്ങിയവ നിർത്തിവെച്ചു. കള്ളക്കടൽ മുന്നറിയിപ്പുള്ളതിനാൽ തീരദേശ മേഖലയിലും ആശങ്കയാണ്. അശ്വതിയാണ് ഉള്ളത്. അശ്വതി, ഇടുക്കിയാണ് എപ്പോഴും ഉറ്റുനോക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടൊക്കെ മുന്നിലുള്ള ഉദാഹരണമാണ്. അപ്പോൾ എന്തൊക്കെ മുൻകരുതലാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
ഐശ്വര്യ, ഇടുക്കിയിൽ പ്രധാനമായും വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ചാണ് മുന്നറിയിപ്പുകൾ ഉള്ളത്. അതിൽ ഈ കയാക്കിംഗ് അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയിലെ പ്രവർത്ത പ്രവർത്തികൾ അവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഈ മേഖലയിലൊക്കെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയാണ്. അതാണ് ഒരു ആശങ്ക സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവ അത്തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന ഒരു അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മുൻകരുതൽ എന്ന വണ്ണമാണ് ഇത്തരത്തിൽ കയാക്കിംഗ്, അതുപോലെ തന്നെ കുട്ടവഞ്ചി കുട്ടവഞ്ചിയിലുള്ള വിനോദ പരിപാടികൾ, അതുപോലെ തന്നെ ട്രക്കിംഗ്, ഈ കാര്യങ്ങളാണ് ഇടുക്കി മേഖലയിൽ നിരോധിച്ചിരിക്കുന്നത്. മഴ മുന്നറിയിപ്പ് ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടി അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ ഇപ്പോൾ പൊതുവെ എറണാകുളം ജില്ലയിൽ എറണാകുളം ജില്ല പൊതുവെ ശാന്തമാണ്. പക്ഷേ കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ മഴ ഈ മേഖലകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വെള്ളക്കെട്ടിലേക്കൊന്നും പോയിട്ടില്ല. നഗരത്തെ കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വെള്ളക്കെട്ടാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം. പക്ഷേ നിലവിൽ അത്തരം വലിയ വെള്ളക്കെട്ടുകളിലേക്ക് എറണാകുളം ജില്ലയിലെ പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിൽ പോയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് കൊച്ചി കോർപ്പറേഷന് വലിയ വിമർശനമുണ്ടായിരുന്നു. കാരണം മുപ്പത് ശതമാനം ഈ കാനകൾ വൃത്തിയാക്കുന്ന ജോലി മാത്രമേ ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. മറ്റ് ജോലികൾ എന്തുകൊണ്ട് പൂർത്തിയാക്കിയില്ല എന്നൊരു ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ മഴക്കാലത്തും സമാനമായ രീതിയിൽ രൂക്ഷ വിമർശനം കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങേണ്ടി വരാറുള്ളതാണ്. അത് ഇത്തവണയും ഉണ്ട്. മുപ്പത് ശതമാനം ജോലികൾ മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനി എറണാകുളം ജില്ലയുടെ അല്ലെങ്കിൽ മധ്യ കേരളത്തിന്റെ തീരമേഖലയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ കള്ളക്കടൽ മുന്നറിയിപ്പ് ഉണ്ട് എന്നത് വലിയ രീതിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചെല്ലാ ചെല്ലാനം ചെല്ലാനത്തിനിപ്പുറേക്കുള്ള ഭാഗങ്ങൾ, അതായത് നായരമ്പലം അടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഒരു കടൽ ഭിത്തി വേണമെന്നൊരു ആവശ്യം ഏറെ കാലമായിട്ട് ഉള്ളതാണ്. അതിപ്പോഴും അതിൽ ഒരു പരിഹാരം, ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല. ആ വിഷയത്തിൽ ഇന്ന് ഒരു പ്രതിഷേധ പ്രകടനം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒൻപത് മണിയോടുകൂടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് ഇങ്ങനെ അതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെടാത്തതിന്റെ ആശങ്കകൾ തീരമേഖലയിലും ഉണ്ട്. എന്തായാലും കൊച്ചിയിൽ പൊതുവെ ഒരു ശാന്തമായ അന്തരീക്ഷം നിലവിലുണ്ട്. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഒരു കള്ള
ശരി അശ്വതി, വ്യക്തമാണ്. ഇപ്പോൾ ഇനി വടക്കൻ കേരളത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. വടക്കൻ കേരളത്തിലെ വിശദാംശങ്ങൾ നൽകാനായുള്ളത് കെ കെ പ്രശാന്താണ്. പ്രശാന്ത്, കണ്ണൂരും കാസർഗോഡും റെഡ് അലേർട്ടാണ്, മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് വരുന്ന മണിക്കൂറുകളിലും മഴ ശക്തമായി തുടരുമെന്നല്ലേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒരു മുന്നറിയിപ്പ്?
ഐശ്വര്യ, തീർച്ചയായും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയാണ് ഇന്നലെ മുതൽ പെയ്യുന്നത്. ഇന്നലെ ആ രാത്രി വൈകിയും വലിയ രീതിയിൽ മഴയും കാറ്റുമാണ്. ഇന്നിപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ കോഴിക്കോടാണ് ഞാനുള്ളത്. കോഴിക്കോടടക്കം അതിശക്തമായ രീതിയിൽ തന്നെയാണ് മഴയുള്ളത്. കണ്ണൂരും കാസർഗോഡുമാണ് നിലവിൽ ആ വടക്കൻ കേരളത്തിൽ റെഡ് അലർട്ട് ഉള്ളത്. ബാക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഉള്ളത്. ഇതിൽ തന്നെ മലപ്പുറത്ത് അതിശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ മഴ വീണ്ടും ശക്തമാകും, അത്തരത്തിലൊരു അന്തരീക്ഷമാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ കാര്യമായ അപകടങ്ങളൊന്നും തന്നെ ഇന്നലെ കണ്ണൂരിൽ മണ്ണിടിഞ്ഞ് ഒരാൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് പക്ഷേ മണ്ണെടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം മണ്ണെടുക്കുന്നതിനിടെ തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യം മാത്രമാണ് ആകെ ഒരു ജീവൻ നഷ്ടമായത്, അത് മാത്രമാണ്. മറ്റ് കാര്യമായ അപകടങ്ങളൊന്നും തന്നെ ഇല്ല. മരങ്ങൾ കടപുഴകി വീണ സാഹചര്യങ്ങൾ പലയിടത്തുമുണ്ട്. ഫറോക്കിലടക്കം കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും മറ്റു ഭാഗങ്ങളിലുമുണ്ട്. ഒപ്പം തന്നെ മലയോര മേഖല, പ്രത്യേകിച്ച് ആ കണ്ണൂര്, അതുപോലെ തന്നെ കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിലും പ്രത്യേക വയനാട് അടക്കമുള്ള സ്ഥലങ്ങളിലും മലയോര മേഖലയുമായി ചേർന്ന ഉള്ളതാണ്. സ്വാഭാവികമായും ആ മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. നമുക്ക് വയനാട് ദുരന്തമൊക്കെ അറിയാവുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അതീവ ജാഗ്രതയാണ് ജില്ലാ ഭരണകൂടങ്ങൾ ഇപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും കൃത്യമായ മുൻകരുതൽ എടുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് ദുരന്ത നിവാരണ സേന അടക്കം എത്താനുള്ള സംവിധാനങ്ങളടക്കം ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടങ്ങൾ നൽകിയിരിക്കുന്ന വിവരം. ഒപ്പം തന്നെ പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള പ്രവേശനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ക്വാറികൾക്ക് നിരോധനമുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്കും നിരോധനം. ഒരു തരത്തിലും അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യരുതെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കണ്ണൂരും കാസർഗോഡും മാത്രമാണ് റെഡ് അലർട്ടെങ്കിൽ നാളെ വടക്കൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും, അത് വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, ഒപ്പം തന്നെ കാസർഗോഡ് അടക്കം ആ മുഴുവൻ വടക്കൻ കേരളത്തിലെ ജില്ലകളിലും റെഡ് അലർട്ട് എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മഴ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യമായ എല്ലാ മുൻകരുതലുകളും എടുക്കാനുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടങ്ങൾ അക്കാര്യം താഴെത്തട്ട് മുതലുള്ള എല്ലാ ഭരണ സംവിധാനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐശ്വര്യ.
ശരി, വടക്കൻ കേരളത്തിൽ മഴ ശക്തമാവുകയാണ്. വടക്കൻ കേരളത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ശക്തമായ മഴയും കാറ്റുമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തെക്കൻ കേരളത്തിൽ നിന്ന് ദേവിക, മധ്യ കേരളത്തിൽ നിന്ന് അശ്വതി, വടക്കൻ കേരളത്തിൽ നിന്ന് കെ കെ പ്രശാന്ത്.